നടത്തുക. ഇവിടുത്തെ പോലീസിനെ പോലെ നല്ല പോലീസ് എവിടെയുള്ളത്? പക്ഷേ ആ പോലീസിനെ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. ഒരു കാര്യം അന്വേഷിക്കാനോ തെളിയിക്കാനോ സമ്മതിക്കത്തില്ല. ഗവൺമെൻറ്റിൻ്റെ താല്പര്യപ്രകാരമല്ല പോലീസ് പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല. മനസ്സിലായോ? പോലീസിൻ്റെ ജോലി ആ ഗവൺമെൻറ്റിനെ എതിർക്കുന്നവരെ ഒതുക്കുക. കല്യാശ്ശേരി കണ്ടില്ലേ, തലയെ അടിച്ചു പൊട്ടിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നത് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തലയടിച്ചു പൊട്ടിക്കുന്ന രക്ഷാപ്രവർത്തനമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇതറിയാമെങ്കിൽ പറയും, ഇതൊരു രക്ഷാപ്രവർത്തനമാണ്, ഈ പള്ളിക്കകത്ത് കയറി മോഷ്ടിക്കാൻ ശ്രമിച്ച രക്ഷാപ്രവർത്തനമാണ് എന്നേ പറയൂ പുള്ളി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ രാജ്യത്ത് Article 25 of the Constitution, right to profess and propagate a religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഭരണഘടന കൊടുത്തുള്ള സ്വാതന്ത്ര്യപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പള്ളിയായത്, അനധികൃതമായിട്ടല്ലല്ലോ. ആ പള്ളിക്ക് സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യത ഈ പഴയങ്ങാടി മാടായി ഭാഗത്ത് പോലീസില്ലേ? ഇതിപ്പോ പോലീസ് സ്റ്റേഷൻ കള്ളം കയറി എന്ന് പറയുന്ന പോലെ ഈയിടെ ഇവിടെ കള്ളം കയറുക എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനകത്ത് കള്ളം കയറുക എന്ന് പറഞ്ഞാൽ അപ്പോ വേലി തന്നെ വിളവ് തിന്നുന്നു, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. അത് അടിയന്തരമായി ഇതിൻ്റെ പ്രതികളെ പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ 26 കഴിഞ്ഞ് ഒരു വരവൂടെ വരേണ്ടി വരും ഞങ്ങൾക്ക് ഇത് തെളിയിക്കാൻ.